നെടുമ്പാൾ കോന്തിപുലം പാടത്തെ വെള്ളക്കെട്ടിൽ വഞ്ചിമറിഞ്ഞ് മുങ്ങിപ്പോയ നാലുപേരെ കർഷകൻ രക്ഷപ്പെടുത്തി. തൊട്ടടുത്ത് വഞ്ചിയുമായി മീൻ പിടിക്കുകയായിരുന്ന നെടുമ്പാൾ സ്വദേശി ചെമ്പിരി മോഹനാണ് കുട്ടികളടക്കമുള്ളവരെ വൻ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. നെടുമ്പാൾ സ്വദേശി പറയൻകുളമ്പ് രാജ്കുമാർ, പതിനൊന്ന് വയസ്സുള്ള മകൾ ആർഷ, രാജകുമാറിന്റെ ഭാര്യ സഹോദരിയുടെ മക്കളായ പതിനഞ്ച് വയസ്സുള്ള അനുപമ, നാലു വയസ്സുള്ള അഭിമന്യു എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ പത്തു മണിയോടെ കോന്തിപുലം പാടത്തെ മണ്ണെടുത്ത കുഴിയിലായിരുന്നു അപകടം. ഏഴുപേരാണ് പാടത്തെത്തിയത്. രാജ്കുമാറും കുട്ടികളും മീൻപിടുത്തക്കാർ ഉപയോഗിക്കുന്ന ചെറിയ ഫൈബർ വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോകാൻ ശ്രമിക്കുകയായിരുന്നു. പതിനഞ്ചടിയിലേറെ താഴ്ചയുള്ള വെള്ളക്കെട്ടിന്റെ നടുഭാഗത്തെത്തിയ സമയത്ത് കാറ്റിന്റെ ശക്തിയിലുണ്ടായ ഓളത്തിൽ വഞ്ചി മറിയുകയായിരുന്നു. നാലുപേരും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത് കണ്ട് കരയിലിരുന്നവർ ഒച്ചവയ്ക്കുകയായിരുന്നു. തൊട്ടടുത്ത് വഞ്ചിയുമായി മീൻ പിടിക്കുകയായിരുന്ന നെടുമ്പാൾ സ്വദേശി ചെമ്പിരി മോഹനൻ ഇവരുടെ കരച്ചിൽ കേട്ട് പാഞ്ഞെത്തി മുങ്ങിപ്പോയ കുട്ടികളെയും രാജ്കുമാറിനെയും രക്ഷിച്ച് കരയ്ക്ക് കയറ്റുകയായിരുന്നു. മോഹനന്റെ സംയോജിതമായ ഇടപെടലാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇരിങ്ങാലക്കുടയിൽ നിന്നും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. നാലര പതിറ്റാണ്ടായി കോന്തിപുലം പാടത്ത് നെൽകൃഷി ചെയ്യുന്ന കർഷകനാണ് അറുപത്തിരണ്ടുകാരനായ മോഹനൻ. ദിവസവും രാവിലെ പാടത്തെ വെള്ളക്കെട്ടിൽ വഞ്ചിയുമായി എത്തി മീൻ പിടിക്കാൻ വല വീശിയ ശേഷം വിശ്രമിക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത്. നാലുപേരെ സാഹസികമായി രക്ഷപ്പെടുത്തിയ മോഹനെ കർഷക കൂട്ടായ്മയും നാട്ടുകാരും അഭിനന്ദിച്ചു.